ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഞാനും എൻ്റെ മക്കളും ഇന്ന് ഇവിടുന്ന് പോവുകയാണ് ഗൈസ്. എവിടെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം, വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് അടുക്കിപ്പെറുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഡ്രസ്സ്, എൻ്റെ മക്കളുടെ കുറേ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കല പരിപാടികളുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോയിൽ തന്നെ പറ്റുന്നത്രയും ഇൻക്ലൂഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് നമ്മുടെ അടുക്കളയിലെ രാവിലത്തെ കുറേ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇവിടുത്തെ കുറേ എല്ലാം ജോലികളെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം നമുക്ക് എന്താ പറയണ്ടേ, ചോറ് വെന്തിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ അടുപ്പിൽ കിടക്കുക, നമുക്ക് വേണ്ട വേവറാവുന്നതേ ഉള്ളൂ. അപ്പം അത് അവിടെ കിടന്നോട്ടെ. അപ്പം നമുക്ക് വേറെ എൻ്റെ കുറച്ച് അടുക്കിപ്പെറുക്കലും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അതുകൊണ്ട് ഞാനിവിടെ ഒരു ഈ ഒരു ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് സാധനം നമ്മുടെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി ഒരു ബാഗ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലല്ല, നമുക്ക് പിന്നെ ഒരു കവറിൻ്റെയും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. നമ്മൾ വേറൊരു കവറിലൂടെ വെക്കേണ്ടി വരും. അപ്പം ഞാൻ തുണിയൊക്കെ അടുക്കി പെറുക്കുന്നത് കാണിച്ചു തരാവേ. അതുകൊണ്ട് നമ്മുടെ റൂമിലോട്ട് കയറി നമ്മളവിടെ കുറച്ച് തുണിയൊക്കെ അതുകൊണ്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുക്കി പെറുക്കിയൊക്കെ മക്കളുടെ എൻ്റെ ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഇനി ഈ കവറിലോട്ട് ബാഗിലോട്ടാക്കണം. പിന്നെ ഒരു കവറിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം ഒതുക്കി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വീഡിയോ കാണാവേ. അപ്പം ഞാൻ കുറേയൊക്കെ ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തുണിയൊക്കെ കുറേ എടുത്ത് ഞാൻ കാണിച്ച ആ ബാഗിനകത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അപ്പം ഇള ഇവിടെ ഒരാൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇളയാൾ എണീറ്റു, ലച്ചു മൂത്ത ആൾ എണീറ്റിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് നമ്മ കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സർപ്രൈസായിട്ട് തന്നെ ഞങ്ങളിങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി ഒരിടത്തോട്ട് പോവുകയാണേ. അത് മിക്കവാറും എന്നെ അറിയാവുന്ന കുറേ പേർക്ക് മനസ്സിലായി കാണും എവിടോട്ടാണ് പോകുന്നതെന്ന്. എന്തായാലും ഞങ്ങൾക്ക് ഇനി കുറച്ച് ഇവർ കുളിക്കണം. ചിലപ്പം ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങത്തുള്ളായിരിക്കും ചിലപ്പം കേട്ടോ. അല്ലെങ്കിൽ അങ്ങ് പോകും. ഭയങ്കര വെയിൽ. അതേണ്ട ഞാൻ കാണിച്ചു തരാം. വേണ്ട ഇവിടെ മൂത്ത ആൾ വേണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു എണീറ്റതേ ഉള്ളെന്ന് കേട്ടോ. പക്ഷെ പുള്ളി അകത്ത് കയറി കുളിച്ച് റെഡിയായൊക്കെ ഒരുങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് മൂത്ത മോൻ കേട്ടോ, ലച്ചൂസ്. അവൻ ഒരുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ ആൾ കുളിക്കാൻ പോയിട്ടുണ്ട്. ഇനി അദ്ദേഹം കൂടെ വരട്ടെ. പിള്ളേർക്ക് ചോറൊക്കെ ആക്കി കൊടുത്ത് അവർ കഴിക്കുക കേട്ടോ. ഇന്ന് വലിയ കറികളൊന്നും ഇല്ല. അവർക്ക് മുട്ട പൊരിച്ചതും ചമ്മന്തിയും ഉള്ളു കേട്ടോ. പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, രണ്ടു പേർക്കും വേണ്ട. ചെറിയ മത്തി പീര വറ്റിച്ചുകൊണ്ട് അതും വേണ്ട. അപ്പോൾ ഇത് മാത്രം മതിയെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ചോറ് കൊടുക്കുവാണേ. ചോറ് ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ട, എനിക്കും ചമ്മന്തിയുണ്ട്, പാവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, മീൻ പീരയുണ്ട് കേട്ടോ, ചെറിയ മീൻ പീര. ഇത് ഇത്രയുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും വേണ്ട. അപ്പം ഞാനും ചോറ് കഴിച്ചിട്ട് നമ്മളിനി കുളിച്ചൊന്ന് റെഡിയായാൽ മാത്രം മതി കേട്ടോ. മക്കൾ റെഡിയായി, ഇനി ഞാനൊന്ന് റെഡിയാവട്ടെ. വേണ്ട, ഇപ്പം ഞാനും കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ച് റെഡിയായിരിക്കുക കേട്ടോ. ഇനിയിപ്പം നമ്മൾ വെയിലൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ പോകാൻ പോവാണ്. ഞാൻ പോകാൻ പോകുന്നത് എവിടെയാണെന്ന് പറയണ്ടേ? എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. വെക്കേഷൻ ആയതുകൊണ്ട് പത്ത് ദിവസം ഞാൻ ഞങ്ങളെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അപ്പം ഞാനും എൻ്റെ മക്കളൂടെ ഇപ്പം റെഡിയായി നമ്മുടെ വണ്ടിയെ തന്നെ ടൂ വീലറിൽ തന്നെയാണ് പോകുന്നത്. എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പോകുന്ന ആ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം ഇനിയുള്ള എൻ്റെ വീഡിയോസ് എല്ലാം എൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും. അപ്പം നമുക്ക് വഴിയേ കാണാം. വീഡിയോ ഓണായോ? അത് കട്ട് ചെയ്യ്. വേണ്ട, നമ്മളിപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ ജംഗ്ഷൻ ആയി നമ്മൾ വീട്ടിലോട്ട് പോണേ. നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം വീട്ടിൽ പറയുന്നില്ല കേട്ടോ. ഞാൻ നമ്മൾ സർപ്രൈസായിട്ട് വീഡിയോ ആ എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലുക കേട്ടോ. അപ്പം അവിടെ ആർക്കും അറിയത്തില്ല ഞാനിന്ന് വീഡിയോ എടുക്കുന്നതെന്നുള്ളത്. അപ്പം ചിലപ്പം എല്ലാവരും എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ സാധ്യതയുണ്ട്, കാരണം അറിയാത്തത് കൊണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. രണ്ടുപേരും വീഡിയോ ഓണാക്കി വെക്കാൻ പറ്റുന്നില്ല, ഓണാക്കി വെച്ചേക്കുന്നത്. വലിയ തിരക്കില്ലേ റോഡില്, വെയിലായതുകൊണ്ടായിരിക്കാം വലിയ തിരക്കൊന്നുമില്ല. ആ ക്രോസ് അടച്ചിട്ടേക്കുവാണ്, നമ്മൾ കുറച്ചു നേരം ഇവിടെ നിൽക്കേണ്ടി വരും. അപ്പൊ നമുക്കൊരു തണല് നോക്കി വണ്ടി ഒതുക്കുവാണേ. അപ്പൊ അതേണ്ട നമ്മൾ തണല് നോക്കി ഒന്ന് വണ്ടി ഒതുക്കി വെച്ചേക്കും കേട്ടോ. നമുക്ക് അവിടെ ക്രോസ് അടച്ചിട്ടേക്കുവാണേ. വലിയ തിരക്കില്ല, പക്ഷെ വെയിലിന് വലിയ കുറവൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ വീട്ടിലോട്ട് ചെല്ലുമ്പം നമ്മളിത് ഓണായിരിക്കും. പക്ഷേ അപ്പം എല്ലാവരെയും കിട്ടുമെന്നറിയത്തില്ല, പറയാതെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെല്ലുന്നതും ആ ഒരു കാഴ്ചയൊക്കെ കാണിച്ചു തരാം കേട്ടോ. വേണ്ട ലച്ചു ഇവിടെ ഇരിപ്പുണ്ട്. മോനുവേ ഇപ്പുറത്ത് ഇപ്പുറത്ത് വേണ്ട മോനൂസുണ്ട്. മോനൂസാണെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. വണ്ടിയിൽ പോകുമ്പോൾ മോനൂസാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലോട്ട് ചെന്നിട്ടൊക്കെ കാണാം കേട്ടോ. വീഡിയോ ഓണായോ? അത് കട്ട് ചെയ്യ്. വേണ്ട, നമ്മളിപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ ജംഗ്ഷൻ ആയി നമ്മൾ വീട്ടിലോട്ട് പോണേ. നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം വീട്ടിൽ പറയുന്നില്ല കേട്ടോ. ഞാൻ നമ്മൾ സർപ്രൈസായിട്ട് വീഡിയോ ആ എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലുക കേട്ടോ. അപ്പം അവിടെ ആർക്കും അറിയത്തില്ല ഞാനിന്ന് വീഡിയോ എടുക്കുന്നതെന്നുള്ളത്. അപ്പം ചിലപ്പം എല്ലാവരും എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ സാധ്യതയുണ്ട്, കാരണം അറിയാത്തത് കൊണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. രണ്ടുപേരും വീഡിയോ ഓണാക്കി വെക്കാൻ പറ്റുന്നില്ല, ഓണാക്കി വെച്ചേക്കുന്നത്.
വലിയ തിരക്കില്ലേ റോഡില്, വെയിലായതുകൊണ്ടായിരിക്കാം വലിയ തിരക്കൊന്നുമില്ല. ആ ക്രോസ് അടച്ചിട്ടേക്കുവാണ്. കുറച്ചു നേരം ഇവിടെ നിൽക്കേണ്ടി വരും. അപ്പൊ നമുക്കൊരു തണല് നോക്കി വണ്ടി ഒതുക്കുവാണേ. അപ്പൊ ദേണ്ട നമ്മൾ തണല് നോക്കി ഒന്ന് വണ്ടി ഒതുക്കി വെച്ചേക്കും കേട്ടോ. നമുക്ക് അവിടെ ക്രോസ് അടച്ചിട്ടേക്കുവാണേ. വലിയ തിരക്കില്ല, പക്ഷെ വെയിലിന് വലിയ കുറവൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ വീട്ടിലോട്ട് ചെല്ലുമ്പം നമ്മളിത് ഓണായിരിക്കും. പക്ഷേ അപ്പം എല്ലാവരെയും കിട്ടുമെന്നറിയത്തില്ല, പറയാതെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെല്ലുന്നതും ആ ഒരു കാഴ്ചയൊക്കെ കാണിച്ചു തരാം കേട്ടോ. വേണ്ട ലച്ചു ഇവിടെ ഇരിപ്പുണ്ട്. മോനുവേ ഇപ്പുറത്ത് ഇപ്പുറത്ത് വേണ്ട മോനൂസുണ്ട്. മോനൂസാണെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. വണ്ടിയിൽ പോകുമ്പോൾ മോനൂസാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലോട്ട് ചെന്നിട്ടൊക്കെ കാണാം കേട്ടോ. കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ പോകുവാണെങ്കിൽ. അപ്പൊ കുറച്ചുകൂടെ യാത്ര ചെയ്താൽ മതി കേട്ടോ വീട്ടിലോട്ട്. നമുക്കറിയില്ല ഇനി അവിടെ അമ്മയുണ്ട് ചേച്ചി മക്കളൊക്കെ ഉണ്ട്. അപ്പൊ ഇവര് എങ്ങനെയാ അവിടെ ഇരിക്കുന്നത് നിൽക്കുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും വീഡിയോ ചെല്ലുമ്പം ആരും എണീറ്റ് ഓടുമോന്ന് മാത്രമേ അറിയാൻ പാടുള്ളൂ. അമ്മ എന്തായാലും അവിടെ കാണുമായിരിക്കും. ഞങ്ങൾ ചെല്ലുമെന്നറിയാം, പക്ഷെ ഇപ്പൊ ഈ ഒരു ടൈം അറിയത്തില്ല. അതുപോലെ വീഡിയോയ്ക്ക് വരുന്ന ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നതൊന്നും വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയത്തില്ല കേട്ടോ. എന്തായാലും വേണ്ട നമ്മുടെ വീട്ടിൽ പോക്കുവാണ്. നമുക്കൊരു രണ്ട് ഒരു ടേണിങ് കൂടെ മതി കേട്ടോ നമ്മുടെ വീട്ടിലോട്ട് ഉള്ള വഴി. അപ്പൊ ദേണ്ട വീട്, അയ്യോ വീടെത്തി, നമ്മുടെ വീടെത്തിയിരിക്കുകയാണ്. മിണ്ടണ്ട, നമ്മുടെ വീടെത്തിയിരിക്കുകയാണ്. ഇവിടെ ആരും ഇല്ല, തിണ്ണയ്ക്കൊന്നും ആരും ഇല്ല.
ആ വാതിൽ തന്നെ നിപ്പുണ്ട്. നോട്ടെ, ചേച്ചി, മക്കള് എല്ലാരും തൊണ്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ആരും അറിഞ്ഞില്ല വീഡിയോ എടുക്കാന്ന്. ഓടാൻ പോയി, പിള്ളേരെല്ലാം ഓടി.